ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇങ്ങനെ സേതുവിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ് കേട്ടോ. ഈ സമയം ശരിക്കും തകർന്നിരിക്കുകയാണ് ഗായത്രി. തന്റെ വീട്ടിൽ ഓരോരോ പ്രശ്നങ്ങൾ, കുടുംബത്തെ സ്നേഹിക്കുന്നവർക്ക് മാത്രമാണ് ഈ ദുരിതം വരുന്നത്. അതുകൊണ്ട് തന്നെ ഗായത്രി ഒരു കടുത്ത തീരുമാനം എടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം സേതു പോയതിൽ ഭാനുവും മായയും രമേശനും ഒക്കെ ആകെ പ്രതിസന്ധിയിലാവുകയാണ്. അപ്പോൾ രമേശൻ പറയാണ്, നമുക്ക് എന്തായാലും ഭാവനയെ അറിയിക്കാമെന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം ഗായത്രി ഉള്ളിലോട്ട് പോയിരിക്കുന്നു. അപ്പോൾ ഈ സമയമാണെങ്കിലും സൂര്യ തന്റെ അമ്മയോട് സംസാരിച്ചും കൊണ്ടിരിക്കുകയാണ്. സൂര്യ തന്റെ അമ്മയോട് പറയാണ്, ഇപ്പോഴും ഭാവനയോട് അമ്മക്ക് ദേഷ്യമുണ്ടോ? എനിക്കറിയാം എന്റെ ഭാവനയോട് ഒരുപാട് ക്രൂരതകൾ അമ്മ ചെയ്തിട്ടുണ്ട്. ആ ഒരു അടിയടിച്ചു എന്നതിന്റെ പേരിലാണ് അമ്മ ആ ക്രൂരതകളൊക്കെ ഭാവനയോട് ചെയ്തത്. പണ്ട് ഭാവന എന്ന് വെച്ചാൽ അമ്മക്ക് ജീവനായിരുന്നു. പിന്നെ എപ്പോഴാണ് അമ്മ ഭാവനയോട് ഇത്രയും വെറുപ്പും വിദ്വേഷവും വന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ അമ്മയെ കുറച്ചുള്ള ജീവിതം അത് മനസ്സിലാക്കണം. അമ്മയോട് ഒരു യാതൊരു വെറുപ്പും വിദ്വേഷവും കാണിക്കാതെയാണ് ഇപ്പോഴും ഭാവന അമ്മയെ നോക്കുന്നത്. ഒരുപാട് ക്രൂരതകൾ ചെയ്തിട്ടും അമ്മയെ പൊന്നുപോലെ ഭാവന നോക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആ സ്നേഹം തിരിച്ചറിയണം. ഇനി അമ്മക്ക് വേഗം അസുഖം മാറി ഇവിടെ നിന്ന് പോകണമെന്നുണ്ടെങ്കിൽ ആ സ്നേഹം തിരിച്ചറിയണമെന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം ജയേന്ദ്രമല സൂര്യയോട് പറയാണ്, എനിക്കറിയാം മോനെ, എനിക്കിപ്പോൾ യാതൊരു വിദ്വേഷവും വെറുപ്പും ഒന്നും ഭാവനയോടില്ല. ഞാനിപ്പോൾ ഭാവനയെ ആത്മാർത്ഥമായി സ്നേഹിച്ചു തുടങ്ങുന്നു എന്ന് പറയുമ്പോൾ എന്നാൽ എന്റെ അമ്മയുടെ അസുഖം മാറി ഇവിടെ നിന്നും പോകുമെന്ന് പറയാം കേട്ടോ. എന്നാൽ ജയേന്ദ്രമലയുടെ മുഖത്തൊരു പുഞ്ചിരിയാണ്. അപ്പോൾ ഈ സമയമായിരിക്കും ഭാവന സൂര്യയുടെ അടുത്തോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ സൂര്യയുടെ അടുത്തോട്ട് വരുന്ന സമയത്ത് ഭാവനയ്ക്ക് ഭാനുവിന്റെ ഫോൺ വരികയാണ്. എന്താ മോളെ എന്ന് പറയുമ്പോൾ ഭാനു പൊട്ടിക്കരയുന്നു കേട്ടോ. എന്തിനാ മോളെ നീ കരയുന്നത്? നമ്മുടെ സേതുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു, സേതുട്ടനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു, സേതുട്ടനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നാ. എന്തിനു വേണ്ടി സേതുട്ടനെ പോലീസ് അറസ്റ്റ് ചെയ്ത്? അപ്പോൾ ഭരത് പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. ഭരത് മായേച്ചിയെ കെട്ടില്ലമ്മ എന്നൊക്കെ വിളിച്ച് വളരെ അപമാനിതയായി സംസാരിച്ചു. അത് കേട്ടവളാണ് ഞാൻ, എനിക്ക് പോലും സഹിച്ചില്ല. പിന്നെ മായേച്ചിയുടെ കാര്യം പറയാനുണ്ടോ? അത് ചോദ്യം ചെയ്യാൻ പോയതിനാണ് അംബാലിക ചേർന്ന് സേതുട്ടന്റെ നേർക്ക് പരാതി കൊടുത്തിരിക്കുന്നു എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട് ആകെ ഞെട്ടാണ് ഭാവന. അങ്ങനെ ഭാവന പറയണേ, നീ അവിടെ ഫോൺ വെക്കേ, ഞാൻ പെട്ടെന്ന് വരാൻ നോക്കാമെന്ന് പറയണേ. എന്നാൽ ഈ സമയം സൂര്യക്ക് വരാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ സൂര്യയോട് ഭാവന പറയാണ്, ഞാൻ പോട്ടെ, അമ്മയുടെ അടുത്തുണ്ടായിക്കോട്ടെ, ഞാനങ്ങ് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ഭാവന അവിടെ നിന്നും ഇറങ്ങുന്നു കേട്ടോ. എന്നാൽ ഈ സമയം അംബാലികക്കാണെങ്കിലോ തന്റെ മകൾ ആ വീട്ടിൽ നിന്നും ഇറങ്ങിയപ്പോഴും അംബാലികയ്ക്ക് യാതൊരു വിലയും നിലയും അംബാലിക കൊടുക്കുന്നില്ല കേട്ടോ. കാരണം ഭരത്തിനോട് പറഞ്ഞ് ഈ കേസ് പിൻവലിച്ചു കഴിഞ്ഞാൽ താൻ തോൽക്കും. അതാണ് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലുത്. തന്റെ മക്കളുടെ ജീവിതമൊന്നുമല്ല, തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം അത് ഭാവനയും കുടുംബത്തെയും ഛിന്ന ഭിന്നമാക്കുക, അതാണ്. അല്ലാതെ മക്കൾ എങ്ങനെ ജീവിച്ചാൽ എന്ത് എന്ന ആ ഒരു മനോഭാവമാണ്. അപ്പോഴായിരിക്കും ഹനിമാമൻ കയറി വരുന്നത്. ഹനിമാമനെ കാണുമ്പോൾ, തന്റെ ആങ്ങളെ കാണുമ്പോൾ, ആങ്ങളെ എന്തായി, അവനെ അറസ്റ്റ് ചെയ്തോ? ആ അവനെ അറസ്റ്റ് ചെയ്തു, ഒന്നൊന്നര അറസ്റ്റ് ചെയ്യൽ തന്നെ ആയിരുന്നു. എന്തായാലും രണ്ട് കിട്ടുമ്പോൾ അവൻ പഠിച്ചോളും, ഞങ്ങൾ കേസ് എഴുതി കൊടുത്ത് ഇപ്പോൾ ഞാൻ അറിഞ്ഞ വിവരപ്രകാരം അവൻ സ്റ്റേഷനിൽ ചോദ്യം ചെയ്യലാണ് എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം ഭരത്താണെങ്കിലും വീട്ടിൽ കയറി വരുന്നിരിക്കുന്നു. അങ്ങനെ അരുന്ധതിയെ തേടുകയാണ്. അപ്പോൾ അരുന്ധതി അവിടെ നിന്നും കാണുന്നില്ല. അപ്പോൾ ഭരത് ഭരത് അംബാലികയോട് വന്ന് ചോദിക്കുകയാണ്, എങ്ങോട്ടാണ് എൻ്റെ അരുന്ധതി പോയതെന്ന് ചോദിക്കുമ്പോൾ അവളറിയില്ല, അവൾ എങ്ങോട്ടാണ് ഇറങ്ങി പോകുന്നതെന്നറിയില്ല. എനിക്ക് തോന്നുന്നത് സേതുവിൻ്റെ വീട്ടിലോട്ടാണ്. അവൾ സേതുട്ടൻ്റെ വീട്ടിലോട്ട് പോയിരിക്കേ. എന്താ ഈ പറയുന്നത്? ആ നിൻ്റെ വീട്ടിലോട്ട് തന്നെയാണ് പോയിരിക്കുന്നത്. അവൾക്ക് നിന്നെ യാതൊരു വിലയും നിലയും ഒന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ഏഷണി അങ്ങ് ഭരത് കൊടുക്കുന്നു. തൻ്റെ മകളാണെന്നുള്ള ചിന്ത പോലും അംബാലികയ്ക്കില്ല കേട്ടോ. അങ്ങനെ അംബാലിക ഈ ഏഷണി പറയുമ്പോൾ അനിരുദ്ധന് തന്നെ ചിരി വരുന്നു. സ്വന്തം മകൾ അതുപോലും ചിന്തിക്കാതെ ചെയ്യുന്നൊരമ്മ. എന്തായാലും എൻ്റെ ആ കൈക്കുള്ളിലാണല്ലോ ഇവരെ ഞാൻ ചരട് വലിച്ചിട്ടിരിക്കുന്നത് എന്നാ ഒരു തോന്നലുണ്ട് കേട്ടോ. അങ്ങനെ അവളാ എനിക്കിഷ്ടമില്ലാത്തടത്തേക്ക് അവൾ പോയിരിക്കുക. എന്നാൽ ഇതിന് ലാസ്റ്റ് ഒരു തീർപ്പുണ്ടാക്കിയിട്ട് എന്നെ കാര്യം ഞാനും അവളെ ഇപ്പോൾ അവിടുന്ന് വലിച്ചഴിച്ചുണ്ട് ഇറക്കി കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് അങ്ങ് അവിടെ നിന്നും ഭരത്ത് പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇത് കാണുമ്പോൾ എന്തായാലും നിന്റെ മകൾ നല്ലൊരു കാര്യം ചെയ്തത് കൊണ്ട് തന്നെ ഭാവനയുടെ കുടുംബം എങ്ങനെയെങ്കിലും നമുക്ക് തകർക്കാൻ പറ്റി. ഇനി ഈ ഇതിൻ്റെ പേരിൽ അരുന്ധതിയും ഭരത്തും കൂടി പിണങ്ങിക്കോളും. അതോടുകൂടി ഭരത്തിൻ്റെ ജീവിതത്തിൽ നിന്നും നമ്മുടെ അരുന്ധതിയെ തിരികെ കിട്ടും എന്ന ആ സന്തോഷത്തോടു കൂടി അവർ നിൽക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഭാവന ഓടി വരികയാണ്. തൻ്റെ വീട്ടിൽ എന്താണ് പ്രശ്നമുണ്ടായിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ഭാവന ഓടി വന്നിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഭാവനയോട് ഭാനു കാര്യങ്ങളൊക്കെ പറയാണ്. ഇതാണ് കാര്യങ്ങൾ, നമ്മുടെ മായേച്ചിയെ കെട്ടിലമ്മ എന്ന് വിളിക്കുകയും അതൊക്കെ കേട്ട് മായേച്ചി ആകെ തകർന്നു. മായേച്ചി വീട് വിട്ടു പോവാൻ ഒരുങ്ങി എന്ന മായേച്ചി പറയുന്നത്. മായേച്ചിക്ക് മടുത്ത കുടുംബത്തെ ഒന്നടക്കം താൻ തൻ്റേതാണെന്ന് പറഞ്ഞ് കൈക്കുള്ളിൽ വെച്ചിട്ട് അവരുടെ വായിൽ നിന്ന് കേൾക്കുമ്പോഴുള്ള ആ മാനസികാവസ്ഥ എനിക്ക് താങ്ങുന്നില്ല ഭാവനെ എന്നൊക്കെ പറഞ്ഞ് കരയുമ്പോൾ അവിടെ ഭാവനയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ, സേതുവിൻ്റെ അടുത്ത ചാട്ടം. അപ്പോൾ ഈ സമയം അത് പറഞ്ഞതിന് സേതുവേട്ടൻ ചോദിക്കാൻ പോയി. സേതുവേട്ടൻ അവന് രണ്ട് പൊട്ടിച്ചു എന്നൊക്കെ പറഞ്ഞത്, എന്നാൽ തിരിച്ചു അങ്ങോട്ട് പൊട്ടിച്ചു എന്നൊക്കെ ഇപ്പോൾ പറഞ്ഞ് കേൾക്കാനുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഭാവന ആഹാ അവനെ അത്ര അഹങ്കാരിയായോ, അവനെ ഇന്ന് ഞാനാണ് വളർത്തി വലുതാക്കി ഇന്ന് ഈ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഞാൻ അവനക്ക് കൊടുത്തത്, അതിനൊരു തീരുമാനം ഞാൻ ഉണ്ടാക്കി തന്നെ ഇനി കാര്യമുള്ളൂ. അവനോട് ഞാൻ ചോദ്യം ചെയ്യും, അവനെ കൊണ്ട് തന്നെ ഞാൻ ആ കേസ് പിൻവലിക്കും എന്നൊക്കെ പറയുന്ന ഗായത്രി കേൾക്കുന്നു കേട്ടോ. അപ്പോഴും ഈ പ്രശ്നത്തിന് ഒരു അടക്കമില്ല, കൂടുന്നു പെരുകുന്നു, അല്ലാതെ ഒരു കാര്യവുമില്ല. അപ്പോൾ പിന്നെ ഗായത്രി എന്ത് ചെയ്യും? ആ ഞാൻ ചെയ്യാം, ഞാൻ നിങ്ങൾക്കൊരു വഴി പറഞ്ഞു തരാം, നിങ്ങൾ എന്തായാലും അടങ്ങിയിരിക്കാൻ ഉദ്ദേശമില്ല, ഇതിനൊക്കെ കാരണക്കാരത്തി നീ അടി ഭാവനെ എന്ന് പറയുമ്പോൾ ഭാവന ചോദിക്കും, ഞാൻ എന്താ അമ്മ ചെയ്തത്? നിന്നോട് ഞാൻ അപ്പോഴും പറഞ്ഞതല്ലേ അനുഗ്രഹം വാങ്ങാൻ. അവന് IAS കാരനോ കലക്ടറോ പോലീസോ എന്തോ ആയിക്കോട്ടെ, അവനില്ലാത്ത അമ്മയും അച്ഛനെയും നീ എന്തിനാടി ഉണ്ടാക്കി കൊടുക്കുന്നത്? നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് കൂടപ്പിറപ്പുകളുടെ കാര്യത്തിൽ വല്ലാതെ ഇടപെട്ട് സംസാരിക്കരുത്, പാകത്തിന് ഓവറായി ഒന്നും വേണ്ടെന്ന്. നീ അവരെ സ്നേഹിച്ചു, അവരെ വളർത്തി വലുതാക്കി, പിന്നെയും പിന്നെയും അവരുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ നിനക്ക് എന്ത് സ്വാതന്ത്ര്യം? അതിനുള്ള സ്വാതന്ത്ര്യം നിനക്ക് തന്നിട്ടില്ല. മായ അത് തന്നെയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മായ അവനെ ആത്മാർത്ഥമായി സ്നേഹിച്ചു എന്നുള്ള ആ ഒരു കുറ്റബോധം കൊണ്ടല്ലേ മായ സേതുവിനോട് ഇത് പറഞ്ഞത്. അവനെന്ത്, അവനിൽ നിന്ന് വരുന്ന വാക്കുകൾ എന്ത് എന്നൊക്കെ മായക്കും അറിയാം, നിനക്കും അറിയാം. എന്നിട്ടും അത് ചോദ്യം ചെയ്യാനും അടിക്കാനും ചെന്നാൽ അവൻ നേരാവുന്നുണ്ടോ? അന്ന് നീ ഇവിടെ കൊണ്ടുവന്നു, അതിലവൻ നേരായോ? പിന്നീട് അവൻ എന്തൊക്കെ ചെയ്തു കൂട്ടി, അതൊക്കെ നീ മനസ്സിലാക്കിയേ എന്നൊക്കെ പറഞ്ഞ് ഗായത്രി അങ്ങ് പൊട്ടിത്തെറിക്കാണ്.
അങ്ങനെ ഗായത്രി എന്ത് ചെയ്യും, അങ്ങ് പിടിച്ച് വലിച്ചിട്ട് പറയും, മതി, നിങ്ങളുടെ പൊറുതി മതി, ഇനി നിങ്ങൾ രണ്ടെണ്ണം ഈ വീട് വിട്ടിറങ്ങണം, ഇനി നിങ്ങൾ രണ്ടുപേരും ഇവിടെ വേണ്ട എന്ന് പറഞ്ഞിട്ട് മായയെയും ഭാവനയെയും ആ വീടിന്റെ പടിയിറക്കണേ. നിങ്ങൾക്ക് അമ്മ അതുപോലെ മറ്റുള്ള ബന്ധമൊന്നുമില്ല, കല്യാണം കഴിഞ്ഞ് ഓരോരുത്തർ ഓരോരുത്തരായി ജീവിച്ചോളൂ. ഇപ്പോൾ ഭരത് ഇവിടെ നിന്ന് ഇറങ്ങിയതുപോലെ മായയും പോയിക്കോളൂ, നീ സൂര്യയുടെ കൂടെയും ജീവിച്ചോളൂ, ഞാനും എന്റെ മക്കളും എങ്ങനെയെങ്കിലും ജീവിച്ചോളാം, ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടാൻ ഇനി ആരും വേണ്ട, എനിക്കൊരു സ്വസ്ഥതയും സമാധാനം വേണമെന്ന് പറഞ്ഞ് ഇറക്കി വിടുകയാണ് കേട്ടോ. അപ്പോഴായിരിക്കും അരുന്ധതിയുടെ കയറി വരവ്. അരുന്ധതിയെ കാണുമ്പോൾ ഭാവന ആകെ ഞെട്ടിപ്പോവാണ്. ഈ സമയം അരുന്ധതിയെ കാണുമ്പോൾ ഭാവനയും മായയും ഒന്ന് തലതിരിക്കുന്നു കേട്ടോ. അപ്പോൾ അരുന്ധതി പൊട്ടിക്കരഞ്ഞുകൊണ്ട്, ഭാവനേച്ചി ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, എല്ലാം ഭരത്തേട്ടനെ അമ്മ ചൂടാക്കിയത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ വന്നത് എന്ന് പറയുമ്പോൾ ഭാവന പറയും, മോളെ ഞങ്ങൾക്കറിയാം എന്താണ് അവിടെ നടക്കുന്നത്, ഞങ്ങൾക്കറിയാം, പക്ഷെ ഞങ്ങളെ ഭരത്തിനെ കുറ്റം പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ ഉടൻ തന്നെ അരുന്ധതി പറയാം, ഞാൻ തന്നെ ഇനി തീരുമാനമെടുക്കും, ഞാൻ തന്നെ ഭരത്തേട്ടനെ ഈ വീട്ടിൽ നിർത്തി കാര്യങ്ങൾ പറഞ്ഞ് ശരിയാക്കും, എന്റെ അമ്മ കാട്ടിക്കൂട്ടുന്നത് എന്താണെന്ന് ഭരത്തേട്ടനെ ഞാൻ കാണിച്ചു കൊടുക്കും എന്നൊക്കെ അരുന്ധതി പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം അവിടെ സേതുവിനെ ചോദ്യം ചെയ്യൽ തുടങ്ങിയിരിക്കുകയാണ്. സേതുവിനോട് പറയാൻ, ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു വീട്ടിൽ ചെന്നിട്ട് താൻ ഏത് വകയിലാടോ താൻ അവനെ അടിച്ചത് എന്നുള്ള ആ ചോദ്യത്തിന് പറയാണ്, അവനെ അസഭ്യ വാക്കുകൾ പറഞ്ഞു, അതിനടിയാണോ ഏറ്റവും വലിയ ഉത്തമം എന്നൊക്കെ ചോദിക്കുമ്പോൾ സേതു ആകെ കുടുങ്ങിപ്പോവാണ് കേട്ടോ. അപ്പോൾ താൻ അടിച്ചു എന്നുള്ളത് തനിക്ക് നിഷേധിക്കുന്നൊന്നുമില്ലല്ലേ? ഇല്ല, ഞാൻ അടിച്ചത് തന്നെയാണ്. അവന്റെ വായിൽ നിന്ന് വാക്കുകൾ അവന്റെ ഏട്ടനോ അനിയനോ എന്നുള്ള ആ കുറ്റം ആ ഒരു ഇതൊന്നും ഇല്ലാതെയാണല്ലോ പറഞ്ഞത്, അതിന് ഞാൻ അടിച്ചു എന്നുള്ളത് സത്യം തന്നെ എന്ന് പറയുമ്പോൾ എന്നാൽ താൻ ലോക്കപ്പിൽ കിടക്കാൻ തയ്യാറായിക്കോ എന്ന് പറഞ്ഞ് സേതുവിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഇനി ഭരത്തിനെ കൊണ്ട് തന്നെ അത് അരുന്ധതി പിൻവലിപ്പിക്കാനുള്ള ആ ശ്രമം നടത്തൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഭരത്തിനെ വെച്ച് കളിക്കാമെന്ന് കരുതിയ അരുന്ധതി തന്നെ അംബാലികയ്ക്ക് ഇനി തിരിച്ചടി കൊടുക്കുകയാണ്. എന്നാൽ ഭാവനയെ ശരിക്കും മായയെയും ശരിക്കും ആ കുടുംബത്തിൽ നിന്നും ഗായത്രി ഇറക്കി വിട്ട് നിങ്ങൾ ഒറ്റയ്ക്ക് അങ്ങ് ജീവിക്കുക, കൂടപ്പിറപ്പിനോടുള്ള സ്നേഹം അമിതമായാൽ ഇങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു പാഠം അവർക്ക് പഠിപ്പിച്ചു കൊടുക്കും.